Hello my cuties, it's me Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. So നമ്മൾ ഏകദേശം പ്രോഗ്രാം സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ ആരും വന്നിട്ടില്ല. ആരും വന്നിട്ടില്ല വെച്ചാൽ ഇൻഫ്ലുവൻസേഴ്സ് ആരും വന്നിട്ടില്ല. അവിടെ പ്രോഗ്രാം ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ നമ്മളിവിടെ മല്ലു മെക്കാനിക് ഉണ്ട്, അവരിങ്ങനെ കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോൾ സോറി, ഞാൻ വീഡിയോ എന്താണെന്ന് പറയാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് ഒരു ഓണ പ്രോഗ്രാമിന് പോവാണ്. യു കെയിൽ ഞാൻ രണ്ട് വർഷമായി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓണ പ്രോഗ്രാമിന് പോകുന്നത്. നമ്മുടെ കൊവൻട്രി യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ തവണ പോയൊരു ഓണ പ്രോഗ്രാമിന്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിവേ, അപ്പോൾ ഒരു ഓണത്തിന് വരുമ്പോൾ ഒരു പ്രോഗ്രാം എങ്ങനെയൊക്കെ ആയിരിക്കും, കുറേ ഇൻഫ്ലുവൻസ് ഒക്കെ കൂടിയിട്ടുള്ള ഒരു ഒരു കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാമാണ്. സോ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. എ- എനിക്ക് അറിയത്തില്ല, ഞാൻ ഇതുവരെ ഒരു പ്രോഗ്രാമിന് ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് പോയിട്ടില്ല. ഇന്ന് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്, എനിക്ക് അറിയത്തില്ല കാര്യം എന്താണ്. എനിവേ, നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് എക്സൈറ്റഡ് ആയെന്ന് എനിക്കും ചിലപ്പോൾ മനസ്സിലാവും അകത്ത് കയറി കഴിയുമ്പം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
ഹലോ ഗൈസ്, മണി പന്ത്രണ്ടായി. എനിക്ക് ഒട്ടും വയ്യ, ഞാൻ പീരിയഡ്സും കൂടിയാണ്. പിന്നെ എന്റെ എല്ലാ പീരിയഡ്സും ഇങ്ങനെയല്ലാന്ന് നിങ്ങൾ അറിയിക്കണം. നാളെ രാവിലെ ഞാൻ എനിക്ക് ആറ് മണിക്ക് എണീക്കണം, ഏഴ് എട്ട് മണിക്ക് ഇവിടെ നിന്ന് തിരിക്കണം. സാരി ഞാൻ ഒരുവിധം എങ്ങനെയൊക്കെയോ മടക്കി സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കി എന്റെ സാധനങ്ങളെല്ലാം ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇനി നമുക്ക് സമയമില്ല, ഇനി ഫുള്ള് ഓട്ടമാണ്. നാളത്തെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇരുപത്തി രണ്ടാം തീയതി വരെ നമ്മൾ പിന്നെ നിലത്തില്ല. അപ്പം ഭയങ്കര ടയേർഡ്, കൈയും കാലും ഒന്നും അനക്കാൻ വയ്യ, എന്നാലും കുഴപ്പമില്ല. സോ അയ്യോ എനിക്ക് വയ്യ. സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്തൊക്കെ നമുക്കിങ്ങനെ കൂടെ ആരെങ്കിലും വേണം, ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മളെപ്പോഴും ഒറ്റയ്ക്കാണ് ഗൈസ്, നമ്മൾ മറന്നു പോകരുത്. ഇനി എനിക്കിനി എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കണം, മേക്കപ്പ് സാധനങ്ങൾ എടുത്ത് വെക്കണം. പിന്നെ അത് സാധനങ്ങളൊക്കെ ഞാൻ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓണം ആയതുകൊണ്ട് തന്നെ ഓണത്തിന്റെ കുറേ ഡ്രസ്സും സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നൈറ്റ് ഡ്രസ്സ് പത്ത് പതിനഞ്ച് ദിവസം നമ്മളിവിടെ ഇല്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് എടുത്ത് വെക്കുന്നത്.
ഹലോ ഗൈസ്, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ യു കെയിലെ ഒരു മലയാളികൾ സംഘടിപ്പിക്കുന്ന ഓണം കൂടാൻ പോവാണ്. കഴിഞ്ഞ വർഷം നമ്മൾ പോയത് കൊവൻട്രി യൂണിവേഴ്സിറ്റി ഓണത്തിനായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ നിലത്തിരുന്നിട്ട് എന്റെ മുടി അയൺ ചെയ്യുവാണ്. ഇന്നിപ്പോൾ എന്തോ അയൺ ചെയ്തപ്പോൾ നല്ല ക്യൂട്ടായിട്ട് ക്യൂട്ടായിട്ട് വരുന്നുണ്ട്. എന്താ ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ഞാനൊരു സാരിയാണ് ഉടുക്കുന്നത്. എനിക്ക് ഒട്ടും കോൺഫിഡൻ്റ് ഇല്ലാത്തൊരു സാരി വാസ് ടു ഗുഡ്, പക്ഷേ ഉടുത്ത് വരുന്നപ്പോൾ ഒരു കംഫർട്ടബിളും ഇല്ല. അപ്പോൾ ഞാൻ എപ്പോഴും വൺ പ്ലീറ്റ് അല്ലേ ഇടുന്നത്. ഇപ്പം ഞാൻ നോർമലായിട്ട് ഇങ്ങനെ ഫുൾ പ്ലീറ്റ് ഇട്ട് ഉടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായി വരുമെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. എനിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രം ഒട്ടും കോൺഫിഡൻ്റ് ഇല്ല. പിന്നെ ഇപ്പോൾ സമയം
എട്ട് മണി കഴിഞ്ഞു. സോ നമുക്ക് ഒരു പതിനൊന്ന് മണിക്കെങ്കിലും അവിടെ എത്തണം. അപ്പോൾ ഇവിടുന്ന് ഒരു ഒൻപത് മണിക്ക് ഇറങ്ങണം. അപ്പോൾ ഈ ഒരു പോക്കാണെങ്കിൽ ഒമ്പത് മണിക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ലേറ്റ് ആവുന്നതിന് കുറച്ച് പരിധികളൊക്കെ ഇല്ലേ. അപ്പം ഇന്നലെ രാത്രി സത്യം പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കിടന്നപ്പോഴത്തേക്കും ഏകദേശം രണ്ടര മണിയായി. പിന്നെ പീരിയഡ്സിനായതുകൊണ്ട് തന്നെ കൈയും കാലൊക്കെ ഒരുമാതിരി തളരുന്ന പോലെ ആയിരുന്നു. ഭയങ്കര വേദനയായിരുന്നു കൈയും കാലും. പിന്നെ ഉറക്കമൊട്ടും ശരിയാവില്ല. രാവിലെ രാവിലെ എണീക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല എനിക്ക്. ഞാൻ കുറേ അവിടെ കിടന്ന് ഉരുണ്ടും കമന്നും ചിരിക്കും നിന്നൊക്കെ കഷ്ടപ്പെട്ടായിരുന്നു. സോ അവിടെ ചെന്നിട്ട് എന്താവും എന്താണ്, അവിടെ കുറേ ഓണ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പതിനൊന്ന് മണിക്കുള്ളിൽ നമ്മൾ എത്തണം, ലേറ്റ് ആക്കാൻ പാടില്ലല്ലോ. ഇത്രയും ദൂരം നമ്മൾ പോകുന്നില്ല, അപ്പോൾ എൻജോയ് ചെയ്യണ്ടേ. അപ്പം എന്തായാലും നമുക്കവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
സോ ഒരുപാട് കഷ്ടപ്പെട്ട് റെഡിയായി ഞാൻ ദേ ഇറങ്ങാൻ പോവാണ്. സാരിയിൽ ഞാൻ ഒട്ടും തൃപ്തിയല്ല, എങ്ങനെയൊക്കെയോ ഞാൻ ഉടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്നല്ലാണ്ട് കുഴപ്പമില്ല. പക്ഷേ സെറ്റ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം, നമ്മളിപ്പോൾ ഓൾറെഡി ലേറ്റായി. അപ്പം നമുക്ക് പെട്ടെന്ന് പോവാം. ബൈ.
ഹലോ, സോ റെഡിയായി. അപ്പം എവിടെ പോയാലും നമ്മൾ ഈ പൊറോട്ട റോള് വിടാൻ പാടില്ല. സോ അതൊക്കെ കഴിച്ചിട്ട് പോവാണ്. ഇനി നമുക്ക് ഏകദേശം ഒരു ഫിഫ്റ്റി മിനിറ്റ്സും കൂടി യാത്രയുണ്ട്. ടോട്ടല് രണ്ടേകാൽ മണിക്കൂറായിരുന്നു. അപ്പം ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞു. പിന്നെ സാരിയൊക്കെ ഉടുത്ത് കാറൊക്കെ ഓട്ടിച്ച് പോവുകയാണ്. കാറൊന്ന് കഴുകണമെന്നുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ സമയമില്ല. പന്ത്രണ്ട് മണിക്കെങ്കിലും നമ്മൾ അവിടെ എത്തണം. പതിനൊന്ന് മണിക്ക് എത്താനാണ് അവർ പറഞ്ഞത്. പക്ഷെ ഇതിൽ പന്ത്രണ്ട് മണിയാണ് കാണിക്കുന്നത്. കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങണം എന്ന് വിചാരിച്ചതാണ്. ഒമ്പത് മണിക്കെങ്കിലും ഇറങ്ങണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒമ്പത് ഒമ്പതരയൊക്കെ കഴിഞ്ഞു. പിന്നെ പോയി ഫുഡും മേടിച്ചിട്ട് വരുമായിരുന്നു. പിന്നെ നല്ല കുറച്ച് ട്രാഫിക് ഉണ്ടായിരുന്നു. സോ അവിടെ ഏകദേശം തുടങ്ങി എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഫ്രണ്ട്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ബൈ.
അന്നനട ആരാണെന്നുള്ളതാണ്. Miss Annanada goes to Anu Anto. Let's welcome Anu Anto on the stage and certificate കൊടുക്കാനായി സ്മിത ജോയിയെ മുന്നോട്ട് ക്ഷണിക്കുന്നു.
Really deserves the second runner-up, first runner-up, and the title. All right, moving on, ladies and gentlemen, here comes the second runner-up. Malayali Manka, Miss Fortune twenty twenty-four, second runner-up goes to, any guesses, ladies and gentlemen?
അങ്ങോട്ട് പറ. അയ്യോ പാവം.
All right, I've got the, I've got the results here. And the second runner-up goes to contestant number one, Smriti Raju! Round of applause, ladies and gentlemen. She is the second runner-up in the Malayali Manka competition. Is is contestant number nine, Archa Ajay. Congratulations, Archa. Please come forward.
Okay, ready? One, two, three, start. Music, please.
ഞങ്ങളവിടെ ചെന്ന സമയത്ത് മലയാളി മങ്ക പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ചെന്നിരുന്നെങ്കിൽ എനിക്കും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും പിന്നെ അവിടെയുള്ള ആൾക്കാരുടെയും കൂടെ ചേർത്തിട്ടുള്ളൊരു കുറച്ച് ഓണ പ്രോഗ്രാംസ്, ഓണ ഗെയിംസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള സാധനങ്ങൾ നടത്തിയത്. ഫസ്റ്റ് തന്നെ ഇങ്ങനൊരു സംഭവമായിരുന്നു. ഞാനും നമ്മുടെ മല്ലു മെക്കാനിക് ധന്യ ചേച്ചി പിന്നെ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഞങ്ങളുടെ ടീം ഉണ്ടായത്. ഞങ്ങളാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. ഇങ്ങനെ സ്ട്രോയിൽ റബ്ബർ ബാൻഡ് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ റബ്ബർ ബാൻഡ് ആരാണോ ഫസ്റ്റ് ഇടുന്നത് അവർക്കാണ് വിൻ. അതിനുശേഷം നടന്നത് ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ മത്സരമായിരുന്നു. അപ്പം അത് ഓരോ ടീമിൽ നിന്നും ഓരോരുത്തർ വെച്ചിട്ട് നാല് ടീം തിരിച്ചിട്ടാണ് ഞങ്ങൾ മത്സരം നടക്കുന്നത്. അപ്പം ഫസ്റ്റത്തെ മത്സരത്തിൽ ഞങ്ങൾക്ക് പ്രൈസ് കിട്ടിയായിരുന്നു. അതിനുശേഷം ഞാനിങ്ങനെ ഓടിച്ചാടി നടക്കുമായിരുന്നു. നമ്മുടെ ധന്യ ചേച്ചീൻ്റെ മോളാണ്. അപ്പോൾ ധന്യ ചേച്ചീൻ്റെ മോളും ഞാനും ഭയങ്കര കമ്പനിയാണ്. പിന്നീട് കണ്ടപ്പോൾ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിലും പുള്ളിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതേ നമ്മുടെ വടംവലി മത്സരമാണ്.
Ready? One, two, three, start, go! Time to go! Ready? Two, three, one, go!
അതിശക്തമായ ഗേൾസിന്റെ വടംവലി പോരാട്ടം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. Ready, steady, go!
So guys, ഇവിടെ ഇപ്പോൾ വടംവലി മത്സരം എല്ലാവരും കഴിഞ്ഞു. ഞങ്ങളാണ് ജയിച്ചത്. ഇപ്പോൾ ഇവിടെ ആ, അതെ മാവേലിൻ്റെ കൂടെ ഓണത്തപ്പൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, മാവേലിൻ്റെ കൂടെയുള്ള ഫോട്ടോഷൂട്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സോ കണ്ടോ, എല്ലാവരും നല്ല സൂപ്പറായിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഉണ്ട്. ഞാനിങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് മത്സരങ്ങളൊക്കെ ആ, കളിച്ച് സൂപ്പറായിട്ട് നിൽക്കുവാണ്. സോ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തോണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു ഓണം ആദ്യമായിട്ട് ആഘോഷിക്കുവാണ്. പിന്നെ ഞങ്ങൾക്ക്
ചുമ്മാ എല്ലാം തെള്ള, എല്ലാം തെള്ള, എല്ലാം തെള്ള, തെള്ളുവാ, തെള്ളി അങ്ങ് മറിക്കുക.
തള്ളുവാ.
ഗേൾസ് വടംവലിക്ക് വലിച്ചതിന്റെ എത്ര പകുതി എനർജി പോലും ഇല്ലായിരുന്നു.
അത് കാരണം അപ്പുറത്ത് ആരും ഇല്ലായിരുന്നു വലിക്കാൻ.
ആ എനർജി ഇവിടെ നോക്കി കാണാട്ടാ. നോക്കി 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 നോക്കി.
ഇ- ഇത് ഏതോ പെണ്ണ് ഹിക്കി കൊടുത്തതാണ് നോക്കി.
ഉവ്വ ഉവ്വ.
എന്നിട്ട് അത് ഞങ്ങളുടെ കൊണ്ട് ഞങ്ങളുടെ ടീമിന്റെ പേരാണ്
ടീമിന്റെ പേര് പറ.
വെടി വെക്കടാ വെടി.
സോ ഗൈസ്, ഇവർക്ക് ഇവരുടെ കാലം എനർജി ആയിരുന്നു. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നിന്ന ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അത് കിട്ടിയിട്ടില്ല. ഞങ്ങൾ
നീ നോക്ക്, നീ നോക്ക്, ഇത് ഇത് നോക്ക് ഗൈസ്.
ഞങ്ങൾ കഷ്ടപ്പെട്ട് വലിച്ച് ജയിച്ചവരാണ് ഗൈസ്. ഞങ്ങളെ യാതൊരു പക്ഷെ എന്നാലും ഒരു ടീം ആയതുകൊണ്ട് ഞാൻ ഇവരുടെ ക്ഷമിച്ചിരിക്കുന്നു.
ഓവറോൾ ചാമ്പ്യന്മാര്.
തോറ്റിട്ടെങ്ങാനും വന്ന്
നീ ഞങ്ങളുടെ ഓപ്പോസിറ്റ് ടീമിനെ കണ്ടില്ലേ, എങ്ങനെ ടീം അത്?
ആ അതെ അതെ പക്ഷെ തോറ്റിട്ടെങ്ങാനും വന്നിരുന്നെങ്കിൽ പിന്നെ ഇവരുമായിട്ടുള്ള ഗ്യാങ്ങെ ഞാൻ വിട്ടേരും.
ആ
ഹുക്കും.
സോ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുവാണ്. എല്ലാവരും ഭയങ്കരമായിട്ട് ഇവിടെ നിന്ന് എൻജോയ് ചെയ്യുവാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ലിൻഡു ചേച്ചിയൊക്കെ അവിടെയുണ്ട്. ലിൻഡു ചേച്ചിയൊക്കെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുവാണ്. അപ്പം ആ, അകത്ത് സദ്യ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. വടംവലിയുടെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല രസമായിരുന്നു വടംവലിന്റെ വീഡിയോ. ആ സോ പിന്നെ പിന്നെ നീ കഴിക്കുന്ന നീ കഴിക്കുന്ന കണ്ടിട്ട് വേണം എനിക്ക് വീഡിയോ എടുക്കാൻ. സോ ഗൈസ്, ഇവരെല്ലാരും ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഹലോ, ഇല്ല,
Okay, okay, thank you, bro. Yeah, yeah, yeah. You have the photo of a cloud here. I want to give you back. Yeah.
അയ്യോ പാട്ട് മാറിപ്പോയി. ഇതല്ല അടുത്ത പാട്ടാണ്.
Can you restart the music again, please?
There you go. With the audience far and wide. Their incredible chemistry and undeniable charm make them a perfect team, and this award is a testament of the joy to bring their viewers. So please join us honoring the best couple content creator of the year, Anoop and Mridula. So I would like to welcome Anoop and Mridula to come over the stage and receive the awards. Yes, let's give them a big clap for them. Anoop and Mridula, Best Couple Content Creator by Fight Awards twenty twenty-four. Let's celebrate and honor the remarkable achievement of our award recipient.
നീ പോണേ.
Please join me welcoming Neeraja Ammus to receive the Most Engaging Content Creator of the Year. Let's welcome Neeraja to the stage to receive the award. Let's give them a big clap. Let's put our hands together. Neeraja Ammus, the best engaging content creator of the year, Fight Awards twenty twenty-four.
Hi, എല്ലാവർക്കും നമസ്കാരം. അയ്യോ, എനിക്ക് എന്ത് പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. ഒരുപാട് സന്തോഷം. ഞാൻ സംഭവം ആ, മൂന്നാല് വർഷങ്ങൾക്ക് മുന്നിൽ നാട്ടിൽ നിന്ന് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നല്ല ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അത് ഇങ്ങനെ ഒരു രാജ്യത്ത് ഇത്രയും വലിയ ഇൻഫ്ലുവൻസസിന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ ഒരു അവാർഡ് വാങ്ങാൻ പറ്റുന്നു. First of all, thank you so much, my family, my friends, എല്ലാവർക്കും thank you so much. ഒരുപാട് സന്തോഷം. പിന്നെ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തവരെക്കാളും കൂടുതൽ എന്നെ ഇഷ്ടപ്പെടാത്തവർ കാരണമാണ്. അവർക്കും ഒരുപാട് നന്ദി. Thank you so much.
വളരെ എനർജറ്റിക് ആയിട്ടുള്ള വേർഡ്സ് ആയിരുന്നു. സപ്പോർട്ട് ചെയ്യാത്തവരെക്കാളും കൂടുതൽ ഒപ്പോസ് ചെയ്യുന്നവരാണ്. പക്ഷേ
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അവാർഡിന് അർഹയാണോന്ന് പോലും എനിക്കറിയത്തില്ല. ലൈക്ക് ഇങ്ങനെ ഞാൻ ആ സ്റ്റേജിൽ കയറി നിന്ന് മൈക്ക് കിട്ടിയപ്പം എൻ്റെ കൈയും കാലും വിറച്ചിട്ട് പോയായിരുന്നു. രണ്ടാമത്തെ വയസ്സ് മുതൽ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാൻ തുടങ്ങിയ ഒരാളാണ് ഞാൻ. പക്ഷേ ഈ ഒരു വേദിയിൽ എനിക്ക് നിന്നപ്പം എനിക്കുണ്ടായ ഒരു സന്തോഷമാണെങ്കിലും എന്താണ് എൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണോ എന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് ശേഷം അവിടെ ഒരു ഡി ജെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ ഡാൻസ് കളിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഡാൻസൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിൽ പോയത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എനിക്ക് അവാർഡ് കിട്ടിയതിൻ്റെ കാര്യമാണ്. അവാർഡ് കിട്ടിയതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എന്താണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു അവാർഡ് തന്ന ഫോർച്യൂ ഫെസ്റ്റ് ഇൻ്റർനാഷണൽ അക്കാഡമിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷവും സ്നേഹവും ഞാൻ അറിയിച്ചുകൊള്ളുന്നു. അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു എന്നെക്കാളും വലിയ ഇൻഫ്ലുവൻസേഴ്സ്. കാരണം ഏജ് കൊണ്ടാണെങ്കിലും വീഡിയോസ് കൊണ്ടാണെങ്കിലും എന്നെക്കാളും എത്രയോ മുകളിലുള്ള ആൾക്കാരാണ് അവിടെ. അവരെ കൂടെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നെന്ന് പറഞ്ഞാൽ തന്നെ I was so happy at the moment. അതിനുശേഷം ആ ഒരു എൻജോയ്മെൻറ്റിലെ ഡാൻസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത, എൻ്റെ കൂടെ നിൽക്കുന്ന, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ സൗണ്ട് അടഞ്ഞിരിക്കുന്നത് കുറച്ച് ദിവസം കൊണ്ട് നല്ല രീതിയിലുള്ള ജലദോഷവും കഫക്കെട്ടും ചുമയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സൗണ്ട് കുറച്ച് അടർച്ചയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്, തോന്നുന്നതല്ല, സൗണ്ട് അടഞ്ഞിരിക്കുന്നതാണ്. പക്ഷേ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ, കാരണം ഇപ്പോൾ ഉള്ള ടൈമാണ് വാല്യുബിൾ ആയിട്ടുള്ള ടൈം. സോ അതുകൊണ്ടാണ് ഈ സമയത്ത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. സോ ഡാൻസൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ട് പിരിയുന്നൊരു മൊമെൻറ്റാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ.
സോ ഗൈസ്, പ്രോഗ്രാം എല്ലാം വൈൻഡപ്പ് ആയി, എല്ലാവരും പോയിക്കൊണ്ടിരിക്കാൻ.
എന്റെ ബൈ, എന്റെ ബാഗ് എടുക്കാൻ നീരജ്.
ടാറ്റാ, ബൈ ബൈ. എന്റെ സബ്സ്ക്രൈബേഴ്സിനോടെല്ലാം വല്ലതും പറ. എന്റെ ബാഗ് കാണാനല്ല ഗൈസ്, കണ്ടിട്ട് കൊടുക്കണ്ട പറഞ്ഞു.
ഗൈസ്, എന്റെ പോലെ തന്നെ ഞാനും പറയുകയാണ്, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പോലെ തന്നെ Neeraja Ammus ഇപ്പൊ കട്ട സപ്പോർട്ട് ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ചേച്ചി ചേച്ചി എന്നെ കുറിച്ച് രണ്ട് വാക്കല്ല, പ്രോഗ്രാമിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുന്നു.
നിങ്ങൾ ഞാൻ വിചാരിച്ചു എന്നെ കുറിച്ച് രണ്ട് പറഞ്ഞു. ഓക്കെ, പ്രോഗ്രാം ഓൾവേസ് ഒന്നും പറയാനില്ല കേട്ടോ.
എന്നെ കുറിച്ച് തള്ളി വരും.
അവര് ആദ്യമായിട്ട് നടത്തുന്ന പ്രോഗ്രാം എന്ന് പറയാൻ പറ്റില്ല.
അതെ, it was super.
ഞങ്ങളൊക്കെ ശരി മാവേ പറയണ ഇങ്ങ് വന്നേ.
ഇതല്ലേ മാവേലിനെ കുറിച്ച് എടുത്തു അതേ നമ്മുടെ മല്ലു ഇൻസ്ട്രക്ടർ ആണ് മാവേലി.
ഇതാണ് മാവേലി. മാവേ
സോ കണ്ടാ പറയത്തില്ല, ഫസ്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല.
മാവേലി മാവേലി സൂപ്പർ ആന്ന് പറയാൻ പറഞ്ഞു. അതിപ്പോ ഞാൻ പറയില്ല.
ദേ കണ്ണിലെ കരിയൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഓൾറെഡി സൂപ്പർ ആണ് പുള്ളി, സൂപ്പർ.
ദേ
കാരണം ഇത്രയും പേഷ്യൻസോട് കൂടി ഇത്രയും നേരെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് നിക്കാന്ന് പറഞ്ഞാലേ ഹാറ്റ്സ് ഓഫ് കൊടുക്കണ്ടേ.
അയ്യോ, എത്ര പേര് വന്ന് ഫോട്ടോ എടുത്തു, സെലിബ്രിറ്റി ആയി.
എല്ലാരും കൊളാബ് ചെയ്യണം.
അതൊരിക്കൽ ഉറപ്പായിട്ട്
ഷെയർ ചെയ്യണം. നന്നായി വരട്ടെ.
അടുത്ത ലക്ഷം വരുമ്പോ വിളിക്കണം കേട്ടോ.
നമ്മളെന്തായാലും വരൂലേ, ഇരുപത്തിരണ്ടാം തീയതി കാണും.
ആ, ഓഫ് കോഴ്സ്.
അപ്പോൾ
ഇരുപത്തിരണ്ടാം തീയതി ചെയ്യണം മാവേലി.
ആ,
യെസ്,
പിന്നെ അല്ല
അന്ന് മീശ എടുക്കാനുള്ള പരിപാടിയാ.
സദ്യ അടിപൊളിയായിരുന്നു.
ആണ്
സദ്യ ആക്ച്വലി നമുക്ക് അരോമ അരോമ കാറ്ററിംഗ് ആയിരുന്നു.
അരോമ കാറ്ററിംഗ് ആണ് സദ്യ ചെയ്തത്.
ഇത് അടിപൊളിയായിരുന്നു, എൻജോയ് ചെയ്തു. പിന്നെ അതിനുശേഷമുള്ള സ്നാക്സ്, പിന്നെ പിള്ളേർ എല്ലാവരും കൂടെ ഒരു വൈബ്, ഡി ജെ, എവറിത്തിങ്, പിന്നെ ഓൾ ഓവർ സോ ഹാപ്പി.
എല്ലാം സൂപ്പർ. ലവിക്കുട്ടൻ
രവിക്കുട്ടൻ ഉറങ്ങാൻ ഉറങ്ങി.
ലവിക്കുട്ടൻ ചെറിയൊരു പനിയാണ്. ലവിക്കുട്ടൻ ഇപ്പൊ ഉറങ്ങാൻ വേണ്ടിട്ട് പോയിട്ടുണ്ട്.
പക്ഷെ പുതിയ വ്ളോഗിൽ നമ്മൾ കാണും നീരജ് വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അതെ, bye bye.
അപ്പൊ എല്ലാവർക്കും bye, take care, God bless.
So guys, നമ്മളെ പരിപാടിയെല്ലാം അടിപൊളിയായിരുന്നു ഇല്ലടാ?
സൂപ്പർ, രക്ഷയില്ലായിരുന്നു. നീരജ ചേച്ചി ഉണ്ടായോണ്ട് പരിപാടി അടിപൊളിയായിരുന്നു.
അതെ, രണ്ടു കാണാം.
പറ, നീയും പറ.
അതെ, നീരജ് ചേച്ചി ഉണ്ടായിരുന്നുണ്ട് കിട്ടി.
നീരജ ചേച്ചിക്ക് ഒരു വലിയ അവാർഡൊക്കെ കിട്ടി. I appreciate ചേച്ചി.
അതിനെപ്പറ്റി നിങ്ങളൊക്കെ കാണുന്ന ഈ വീഡിയോയില് നീരജ് ചേച്ചി കിട്ടിയ അവാർഡ് എന്താന്നുള്ളത് ഗീവ് അവേ.
രണ്ട് കാണിച്ചു വീഡിയോയിൽ എന്റെ അവാർഡ്. ഇതാണ് എന്റെ അവാർഡ് ഗൈസ്.
അത് തമ്പനയിലായിട്ട് കിട്ടിയെന്ന്.
സോ ഗൈസ്, നിങ്ങളിത് കാണുക. The most engaging content creator of the year, it's goes to me.
ഇനി അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യണം. Account ഒന്ന്
ഇത് പൈസ കൊടുത്ത് മേടിച്ചാന്ന് പറയുന്നവര് തികച്ചും
അതെ, അങ്ങനെ പറയുന്നവരടുത്ത് ചുമ്മാതാണ്, അങ്ങനെയൊന്നും അല്ല.
അയാൾ ചുമ്മാ പറയരുത്.
ആ, മനസ്സിലായ? അങ്ങനെ കുറ്റം പറയാൻ കുറെ പേര് കാണും, അവരൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
അഞ്ഞൂറ് പൗണ്ട് കൊടുത്തതിന്റെ കാശായിട്ട് കൊടുത്തോണ്ട് തെളിവുകളൊന്നും ആർക്കും കാണിക്കാനില്ല.
ഞാനതെ, എന്നെ കുറ്റം പറഞ്ഞവരെ ഞാൻ വലിയ നിലയിൽ എത്തിച്ചിട്ടുണ്ട്.
അതെ
സോ നിങ്ങളെ ഇന്ന് കുറ്റങ്ങൾ വീണ്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെ.
നെഗറ്റീവ് ഉണ്ടെങ്കിൽ റീച്ച് ആകത്തുള്ളൂ.
സത്യം. സോ എന്തായാലും സോ നീനു ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
നാളെ തൊട്ട് എല്ലാരും
നീനു ചേച്ചിയൊക്കെ ഇങ്ങനെ ഇപ്പം അവർ ലേറ്റ് ആയിട്ടാണ് വന്നത്. ഇപ്പൊ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇവരിതേ പോവാൻ വേണ്ടിയിട്ട് പോവാണ്. വണ്ടിയിൽ കാറോടെ നടുക്കൊണ്ട് നിർത്തിയിട്ടാണ് നിൽക്കുന്നത്. സോ ഇവൻ ഇവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി ബാക്കി ബാക്കിയുള്ളവരൊക്കെ ഇത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സോ ഞാൻ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു, നല്ല അടിപൊളിയായിരുന്നു. എനിക്കിതിൻ്റെ വീഡിയോ ആവുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വോയിസ് കട്ടായിട്ട് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എക്സൈറ്റഡ് ആണെന്ന്, പക്ഷെ എനിക്ക് റീസൺ അറിയത്തില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അവാർഡുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. I was so happy. Award കിട്ടിയതിനെ കുറിച്ച് എനിക്ക് നിങ്ങളുടെ രണ്ട് വാക്ക് പറയാനുണ്ട്. എന്തായാലും ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഈ ഒരു അവാർഡ്. സത്യം പറഞ്ഞാൽ എനിക്കത് തന്നെ പറയാനുള്ളൂ. മൂന്നാല് വർഷം മുന്നിൽ ഞാനിങ്ങനെ വീഡിയോസൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും എനിക്ക് ഒട്ടും അറിയത്തില്ലായിരുന്നു ഇത്രയും വലിയൊരു രാജ്യത്ത് ഇത്രയും വലിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ലെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനൊരു അവാർഡ് മേടിക്കാൻ പറ്റുമെന്ന്. ലൈക്ക് ഒരുപാട് ഹാപ്പി. ഇത് ഇവിടെ വരെ ഞാൻ വന്നെത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ എൻ്റെ രണ്ട് കാലുകൾ മാത്രമാണ്. ഞാൻ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പാട് പെയിനൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം നിൽക്കുമ്പോഴാണെങ്കിലും ഒരുപാട് സഫറിങ് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ്, നിങ്ങൾ, എൻ്റെ ഹേറ്റേഴ്സ്, ഇത്രയും പേരോടും എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അത്രത്തോളം അധികം ഞാൻ നന്ദി പറയുവാണ്. സത്യം പറഞ്ഞാൽ ഞാൻ സ്റ്റേജിൽ നിന്ന് കരയുമെന്ന് വിചാരിച്ചു, പക്ഷേ സോ നീനു ചേച്ചിയൊക്കെ പോവാണ്, നീനു ചേച്ചിയൊക്കെ പോവാണ്.
Bye bye.
Neenu ചേച്ചിയുടെ നീനു ചേച്ചി നീനു ചേച്ചിയുടെ കുടുംബം, ഇതെല്ലാം നീനു ചേച്ചിയുടെ മക്കളാണ് ഗൈസ്. ഇവരെല്ലാം വേറൊരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് ലണ്ടനിൽ വേറൊരു ഓണ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വരുവാണ്. സോ പോണം പോണം.
റേസ് സമ്മതിക്കാം. തോറ്റ തോറ്റ ഈ വണ്ടി എനിക്ക്, ഞാൻ തോറ്റ എന്റെ വണ്ടി നിങ്ങൾക്ക്.
നിന്റെ ഗീവ് അവേക്ക് വേണ്ടി ഞാൻ ക്യാപ്ഷൻ കണ്ടുപിടിച്ചോണ്ടിരിക്കും. അപ്പോഴാ
അങ്ങ് ഇട് ഗീവ് അവേ ചെയ്യിക്ക്, വണ്ടി തരാം.
ആരും ലൈക്ക് ചെയ്യുന്നില്ല, എന്ത് ചെയ്യാ?
അത് പറ, ഒരു ഇത്രയും പിള്ളേരില്ലേ, ഞാൻ പറയാം റിക്വസ്റ്റ് ചെയ്യാം,
ഈവൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗിവ് അവേ ഇട്ടിട്ടുണ്ട്, ഒരു കാറ് ഗൈസ്. അതിനെ കാറിനെ സ്നേഹിക്കുന്ന രീതിയിൽ ഒരു കമന്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നവർക്ക് വണ്ടി കൊടുക്കും.
ആ വണ്ടി കൊടുക്കും. ഉടായിപ്പെന്നല്ല സത്യം, മല്ലു മെക്കാനിക്സ് ഒക്കെ നോക്കിയാൽ മതി.
സത്യമാണ്. ഇല്ല, അവന്റെ ഗീവ് അവേ ഒരുപാട് ഗീവ് അവേ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. സത്യം. പൊക്കോ പൊക്കോ വിട്ടോ. ടാറ്റ ഗൈസ്, ഉമ്മ ബൈ. പാവം പിള്ളേർ ഇനി അങ്ങ് എത്തുമ്പോഴത്തേക്ക് കുറേ ലേറ്റാ. സോ ഗൈസ്, നമ്മുടെ ഓണ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞു, അവാർഡൊക്കെ കിട്ടി. ഫൈനലി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഭയങ്കര ചൂടായിരുന്നു. ഡി ജെ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വേർത്ത് കുളിച്ചൊരു പരുവായി. ഇനി ഞങ്ങൾ നേരെ ലണ്ടനിൽ പോയിട്ട് അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നൈറ്റ് ഫുള്ളും ഓണാക്കാൻ നോക്കുവാണ്. അപ്പം നല്ലൊരു പാർട്ടിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി അവാർഡ് കിട്ടിയതിനെ കുറിച്ച് പറയാം. ഞാൻ പറഞ്ഞായിരുന്നു അവാർഡ് കിട്ടിയതിനെ കുറിച്ച് പറയാനുള്ളത്. ലൈക്ക് എനിക്ക് സംഭവം അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇവർ പറഞ്ഞു എന്തോ ഒരു സംഭവം ഉണ്ട്, നിനക്ക് അവാർഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ലൈക്ക് അങ്ങോട്ട് പോയത്. പക്ഷെ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ഇപ്പോഴും അറിയത്തില്ല എനിക്ക് എന്തുകൊണ്ട് അവാർഡ് കിട്ടിയതെന്ന്. പക്ഷെ എനിക്കറിയാം ഞാൻ അതിന് ഡിസേർവ് ആണ്. കാരണം കാരണം നിങ്ങളാണ്, നിങ്ങളെ സപ്പോർട്ടിന് എല്ലാത്തിനും thank you. ഞാൻ സ്റ്റേജിൽ പറഞ്ഞ പോലെ തന്നെ എന്നെ സ്നേഹിക്കുന്നവരോടൊപ്പം തന്നെ എന്നെ വെറുക്കുന്നവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമില്ലാത്തവർക്കും വീഡിയോസിന് താഴെ കമൻറ്റ് ചെയ്യുന്നവർക്കും നെഗറ്റീവ് കമൻറ്റ്സ് ചെയ്യുന്നവർക്കുമാണ് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളിന്ന് ഞാനത് പ്രതീക്ഷിക്കുന്നു എന്നല്ല അതിനർത്ഥം. നിങ്ങൾക്ക് തോന്നിയ കമൻറ്റ്സ് നിങ്ങൾക്കിടാം. പക്ഷേ
ഞങ്ങൾ എത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടാണ്, എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ജോലി വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും. ഈ ജോലി അഞ്ചാറ് ദിവസം ജോലിയുള്ളതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ പ്രോഗ്രാംസും കൊളാബറേഷൻസും നമ്മുടെ ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള ടൈമൊക്കെ നമ്മൾ മാറ്റി വെക്കുന്നതും ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ട് ബിസി ആയിട്ട് ഹെക്റ്റിക്കായിട്ട് സ്ട്രെസ്സായിട്ട് ടെൻഷനായിട്ട് വയ്യാണ്ടായിട്ട് എല്ലാം ആയിരിക്കും നമ്മൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ അറിയാം, ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ഞാൻ പീരിയഡ്സ് ആയിരുന്നു. ജോലി കഴിഞ്ഞ് വന്ന് ഇന്നത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുത്തു വെച്ച് കിടന്നുറങ്ങിയപ്പോൾ ഏകദേശം രണ്ട് മണി കഴിഞ്ഞിരുന്നു. സോ അപ്പം അത്രയും കഴി സമയം ചെയ്ത വർക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും ശരീരം അനക്കാൻ പറ്റാണ്ട് വയ്യാണ്ടായിട്ട് ഒരു ടാബ്ലറ്റും കഴിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. സോ ഇത് എത്ര വീഡിയോസ് മുന്നിൽ ഒരു തേർട്ടി സെക്കൻഡ് വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കത് ഒട്ടും മനസ്സിലാവത്തില്ല. നോർമലായിട്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് കാണുന്നവരുണ്ട്, കഷ്ടപ്പെട്ട് കാണുന്നവരുണ്ട്, വെറുതെ കാണുന്നവരുണ്ട്. അവർക്കൊന്നും ഇതിൻ്റെ എഫേർട്ട് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഞാൻ എന്നെ മാത്രമല്ല പറയുന്ന, എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സും എല്ലാ ഇൻഫ്ലുവൻസേഴ്സും എല്ലാ യൂട്യൂബേഴ്സും ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് ഇതിൻ്റെ പുറകിൽ നിൽക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ. Because ഞാൻ ഇവിടെ നിന്ന് അവാർഡ് വാങ്ങിച്ച് ഫസ്റ്റ് ഞാൻ എൻ്റെ വീഡിയോ അയച്ചു കൊടുത്തപ്പോഴത്തേക്കും അമ്മയ്ക്കിലേക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല, എന്ത് പറ്റി എന്ത് സംഭവം എന്നൊക്കെ ചോദിച്ചിട്ടാണ് അമ്മ എന്നോട് ചോദിച്ചത്. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മ ചോദിക്കുന്നത് എന്തിനാണ് അവസാനം ഇഷ്ടമില്ലാത്തവർക്ക് നന്ദി എന്ന് പറഞ്ഞെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കമന്റ്സ് വരുന്നുണ്ട്. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, നീ അതൊക്കെ ഇഗ്നോർ ചെയ്യണ്ടേ, നീ എന്തിനാ അതൊക്കെ മൈൻഡ് ചെയ്യുന്നതെന്ന്. അപ്പം അമ്മയ്ക്കറിയാം ഞാനൊന്നും മൈൻഡ് ചെയ്യത്തില്ല എന്ന്. സോ അപ്പം അത്രയും സപ്പോർട്ടീവാണ് എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും. അപ്പം അവരില്ലെങ്കിൽ ഞാനില്ല. കാരണം ഞാൻ ഇതുവരെ ചെയ്ത ഒരു കാര്യങ്ങളൊക്കെ അവർ നോ പറഞ്ഞിട്ടില്ല. ഞാൻ ഇടുന്ന വീഡിയോസിനാണെങ്കിലും എനിക്ക് വരുന്ന ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്, അതിൽ വരുന്ന നെഗറ്റീവ് കമൻസിനാണെങ്കിലും എൻ്റെ അച്ഛൻ്റെ കടയിൽ ചെന്നിട്ട് കമൻസൊക്കെ കാണിച്ചു കൊടുത്ത് വിശദീകരിക്കുന്നവരുണ്ട്. അപ്പോഴും എൻ്റെ അച്ഛനും അമ്മയും എന്നെ അടുത്ത് ഒരു വാക്ക് പോലും വിളിച്ച് ചോദിച്ചിട്ടില്ല, വീഡിയോസ് നിർത്തണമെന്നോ ഇടരുതെന്നോ നോർമലായിട്ട് ഇടണമെന്നൊന്നും എൻ്റെ അച്ഛനും എൻ്റെ അടുത്ത് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സോ അവർക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ നിൽക്കത്തില്ല. എല്ലാവർക്കും thank you so much. എൻ്റെ കൂടെ ഇതുവരെ നിന്ന എല്ലാവർക്കും thank you so much. Like എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് പെട്ടെന്ന് പ്രസംഗിക്കാനൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മൈക്ക് കൈ കിട്ടിയപ്പോഴത്തേക്കും എന്താണോ നോക്കുന്നത്, മൈക്ക് കയ്യിൽ കിട്ടിയപ്പോഴത്തേക്കും വാസ് ജസ്റ്റ് പെട്ടെന്ന് വിറയിലൊക്കെ വന്നിട്ട് എന്തോ പറയണം എന്ന് അറിഞ്ഞൂടാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. എനിക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത്രയൊക്കെ ഞാൻ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ച അവരിറങ്ങിപ്പൊക്കോളാൻ പറയും. അതുകൊണ്ടാണ് പേഴ്സണലി എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്തും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എന്നെ ഇഷ്ടമല്ലാത്തവർക്കും എനിക്ക് പറയുന്നത്. സോ ഓരോ വീഡിയോസിന് താഴെയും എന്തെങ്കിലും അവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു കുഞ്ഞ് കമൻ്റ് ആണെങ്കിൽ പോലും ഒരു തവണ നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ വന്നാലേ മനസ്സിലാവത്തുള്ളൂ അവർ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന്. പിന്നെ നിങ്ങൾ വിചാരിക്കുമെങ്കിൽ പിന്നെ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്നോ. ഇത് ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങളുടെ പാഷനാണ്, ഞങ്ങൾ ഇതിൽ നിന്ന് ഏൺ ചെയ്യുന്നുണ്ട്. സോ സോ അത്രയേ ഉള്ളൂ. എനിവേ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എല്ലാം കൊണ്ടും നല്ലൊരു ഡേ ആയിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഇന്ന് വരെ ഒരുപാട് പ്രോഗ്രാംസ്, ഒരുപാട് പേരെ കാണാൻ പറ്റി. ഇതുപോലെ തന്നെ ഇനി കുറേ ദിവസം ഓണത്തിൻ്റെ പ്രോഗ്രാംസ് കണ്ടിന്യൂസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് നേരെ ലണ്ടൻ. നാളെ രണ്ട് കൊളാബറേഷൻസ് ഉണ്ട്, റെസ്റ്റോറൻറ്റ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മറ്റന്നാൾ ഞാൻ കെൻറ്റിലേക്ക് പോവാണ്, ഗോപിച്ചേട്ടൻ്റെ വീട്ടിൽ പോവാണ്. അവിടെ പോയി അവിടെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ഡോവറിലേക്ക് പോവുകയാണ്. ഡോവറിൽ കുറച്ച് ദിവസം നിന്നിട്ട് പതിനാലാം തീയതി നമ്മുടെ സണ്ണി ലിയോൻ്റെ പ്രോഗ്രാമുണ്ട്, രസം, the biggest music festival രസം നടക്കുന്നുണ്ട്. സോ അതും കഴിഞ്ഞിട്ട് പതിനഞ്ചാം തീയതി നമ്മുടെ കേരള കഫേൻ്റെ പന്തി സദ്യ അവിടെ പ്രോഗ്രാമുണ്ട്. പതിനാറ് അൽബേനിയ, ട്വൻറ്റി പതിനാറ് ടു ട്വൻറ്റി വരെ അൽബേനിയ. അതിനുശേഷം twenty two twenty one twenty two നമ്മുടെ കോവൻട്രി ടിഫിൻ ബോക്സിൽ വെച്ചിട്ട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ത്രില്ലോണം നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ അവസ്ഥ ഒരു കുഴി എടുക്കുന്നു, വെട്ടുന്നു, കയറി കിടക്കുന്നു, അതായിരിക്കും. സോ ഇതിൻ്റെ എല്ലാ വീഡിയോസും വരുന്നുണ്ട്, അടിപൊളി വീഡിയോസ് ആയിരിക്കും. കാണാൻ ഇഷ്ടപ്പെടുന്നവർ കാണാം. എല്ലാവർക്കും ഒരുപാട് നന്ദി. എനിവേ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus YouTube ചാനലോടൊപ്പം Neeraja Ammus insta ആയിട്ട് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. Anyway, bye from Neeraja Ammus.